ബിജെപിക്ക് ശക്തമായ സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. ഷാഫി പറമ്പിൽ രാജിവെച്ച പശ്ചാത്തലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബിജെപി സ്ഥാനാർത്ഥിയായി ആരെത്തുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരൻ ബിജെപിക്ക് വേണ്ടി കളത്തിലിറങ്ങിയത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കോൺഗ്രസിന് വേണ്ടി യുവ നേതാക്കളിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയാകുമെന്നാണ് വിവരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം വേണ്ട എന്ന നിലപാട് ജില്ലാ കോൺഗ്രസ് നേതാക്കൾക്കുണ്ടത്രേ. സിപിഎം ആരെ മത്സരിപ്പിക്കുമെന്ന ചോദ്യവും ബാക്കിയാണ്. അതിനിടെയാണ് മേജർ രവിയുടെ പ്രതികരണം ചർച്ചയാകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിച്ച ശ്രീ കൃഷ്ണദാസ്, ആലപ്പുഴ മത്സരിച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് ജി വാര്യർ എന്നിവരുടെ പേരുകളാണ് ഇതുവരെ ബിജെപി ക്യാമ്പുകളിൽ ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ മത്സരിക്കുന്നതിന് മടിയില്ലെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ മേജർ രവി. ബിജെപിക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വീകാര്യതയുണ്ടെന്നാണ് മേജർ രവിയുടെ വിലയിരുത്തൽ. സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചത് ഇതിന്റെ തെളിവായും അദ്ദേഹം കരുതുന്നു. സിനിമാ രംഗത്ത് നിന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണ കാലത്ത് ആരും രംഗത്ത് വന്നില്ലെന്നും ജയിച്ച ശേഷം പലരും അദ്ദേഹത്തെ പിന്തുണച്ച കാര്യവും മേജർ രവി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ബിജെപി നേതൃത്വം ആവശ്യപ്പെട്ടാൽ പാലക്കാട് മത്സരിക്കാൻ തയ്യാറാണെന്നാണ് മേജർ രവിയുടെ വാക്കുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മേജർ രവിയുടെ പേരും ചർച്ച ചെയ്തിരുന്നു. എന്നാൽ മാനസികമായി അന്ന് തയ്യാറായിരുന്നില്ലെന്നും ഇന്ന് അങ്ങനെയല്ല എന്നും അദ്ദേഹം വിശദീകരിച്ചു. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശി കൂടിയാണ് മേജർ രവി. രണ്ട് സിനിമകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലാണ് നിലവിൽ മേജർ രവി. ആ ഒരു തടസ്സമുണ്ടെങ്കിലും ബിജെപി നേതൃത്വം ആവശ്യപ്പെട്ടാൽ പാലക്കാട് മത്സരിക്കാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അടുത്ത ഒക്ടോബറിൽ പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് സൂചന. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബിജെപിക്ക് വ്യക്തമായ മേൽക്കൈ ലഭിക്കുമെന്നാണ് മുൻ തിരഞ്ഞെടുപ്പുകളെ ചൂണ്ടിക്കാട്ടി പാർട്ടി നേതൃത്വം പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ട് മുന്നേറ്റവും ബിജെപിക്ക് പ്രതീക്ഷ നൽകുന്നു. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേരിയ ഭൂരിപക്ഷത്തിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചു കയറിയത്. ആഞ്ഞുപിടിച്ചാൽ മണ്ഡലം കൂടെ പോരുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി.